എനിക്ക് എപ്പോഴും പേടിയുള്ള മലയാള നടൻ പുറത്തുനിന്ന് നോക്കുമ്പോൾ അദ്ദേഹം റഫും ടഫും ആണ് എന്നാണ് മമ്മൂക്കയെ കുറിച്ച് നമിത പ്രമോദ് പറഞ്ഞിരിക്കുന്നത് മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണ് നമിത പ്രമോദ് ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് വേലാങ്കണ്ണി മാതാവ് എന്ന സീരിയലിലെ മാതാവിന്റെ വേഷം ചെയ്തുകൊണ്ട് നമിത തന്റെ കരിയർ ആരംഭിക്കുന്നത് പിന്നീട് അമ്മ ദേവി എന്റെ മാനസപുത്രി എന്നീ സീരിയലുകളിലും നമിത ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തിരുന്നു രാജേഷ് പിള്ള സംവിധാനം ചെയ്ത ട്രാഫിക് എന്ന ചിത്രത്തിലൂടെയാണ് നടി സിനിമയിൽ എത്തുന്നത് എന്നാൽ നവിതയ്ക്ക് ആദ്യമായി നായികാവേശം ലഭിച്ചത് സത്യൻ അമ്പിക്കാട് സംവിധാനം ചെയ്ത പുതിയ തീരങ്ങൾ എന്ന സിനിമയിലൂടെയാണ് പിന്നീട് നിരവധി സിനിമകളുടെ ഭാഗമാകാനായിട്ട് നടിക്ക് സാധിച്ചിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൊച്ചിയിലെ പനംപള്ളി നഗറിൽ നമിത സമ്മർട്ട് കഫേ എന്ന പേരിൽ ഒരു കഫേ ആരംഭിച്ചിരുന്നു അന്ന് ഉദ്ഘാടനം നടൻ മമ്മൂട്ടി കഫേയിലെത്തിയിരുന്നു ഇപ്പോൾ അതിനെ കുറിച്ച് സംസാരിക്കുകയാണ് നമിത പ്രമോദ് ഇന്നും ആ ദിവസം ഓർക്കുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ടെന്നാണ് നമിത പറയുന്നത് എനിക്ക് സിനിമയിൽ ഇഷ്ടമുള്ള വ്യക്തികളിൽ ഒരാളാണ് മമ്മൂക്ക വളരെ നല്ല വാമായ ആളാണ് അദ്ദേഹം പുറത്തുനിന്ന് നോക്കുമ്പോൾ അദ്ദേഹം വളരെ റഫും ടെഫും ആണെന്ന് തോന്നും പക്ഷെ എനിക്ക് എപ്പോഴും പേടിയുള്ള നടനാണ് മമ്മൂക്ക അദ്ദേഹത്തിന് ഒരു ഓറയുണ്ട് ഓരോ ആളുകൾക്കും ഓറെയുണ്ട് അത്തരത്തിൽ എനിക്ക് വളരെ ഇഷ്ടമുള്ള വ്യക്തിയാണ് മമ്മൂക്ക ഞാൻ എന്റെ കഫേ തുടങ്ങുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് മെസ്സേജ് അയച്ച കാര്യം പറഞ്ഞിരുന്നു അപ്പോൾ തന്നെ മമ്മൂക്ക മറുപടി തന്നിരുന്നു എന്റെ ചോർച്ചട്ടനുമായി കോർഡിനേറ്റ് ചെയ്തു രമേശ് ചേട്ടനും ഉണ്ടായിരുന്നു അമ്മക്കു അന്ന് രാവിലെ എന്തോ ഷൂട്ട് ഉണ്ടായിരുന്നു വൈകുന്നേരം വരാമെന്നായിരുന്നു പറഞ്ഞത് സത്യത്തിൽ കടയുടെ ഉദ്ഘാടനം കഴിഞ്ഞ് നിൽക്കുന്ന സമയമായിരുന്നു ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോയിരുന്നു അപ്പോഴാണ് ജോർജേട്ടനോ രമേശേട്ടനോ മറ്റോ എന്നെ വിളിക്കുന്നത് നീ എവിടെയാണ് മമ്മൂക്ക കഫയിലേക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞതും ഞാൻ തിരിച്ച് കഫയിലേക്ക് തന്നെ വരികയായിരുന്നു അന്ന് മമ്മൂക്ക എന്റെ കഫയിലേക്ക് വന്നപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നിയെന്നും നമിത പ്രമോദ് പറയുന്നുണ്ട്